Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് ഓണിയിൽ പാലത്തിന്റെ അവിടെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളാഞ്ചേരി ബൈപ്പാസ്. ഓണിയിൽ പാലത്തിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് വട്ടപ്പാറ വളവിന്റെ മുകൾ ഭാഗത്ത് അവസാനിക്കുന്ന 4 കിലോമീറ്റർ വരുന്ന ബൈപ്പാസാണ് വളാഞ്ചേരി ബൈപ്പാസ്. കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് Malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലാണ്. വളാഞ്ചേരി ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വളാഞ്ചേരി ബൈപ്പാസിൽ കയറണമെന്നുണ്ടെങ്കിൽ ഓണിയൽ പാലത്തിന്റെ അടിയിൽ കൂടെ വന്നിട്ട് പിന്നെ റാമ്പുണ്ട് ആറുവരിപ്പാതയിലേക്കുള്ളത്, അതിൽ കൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളാഞ്ചേരി ബൈപ്പാസിൽ കയറാൻ സാധിക്കണം. അതുപോലെ തന്നെ വളാഞ്ചേരി ബൈപ്പാസിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് വളാഞ്ചേരി ടൗണിൽ അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു റാമ്പുണ്ട്. താഴത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നീട് അടുത്ത ഭാഗത്ത് കഴിഞ്ഞാൽ വളാഞ്ചേരി ടൗൺ എത്തിട്ടോ. കേരളത്തിൽ ദേശീയപാത 66-ന്റെ വികസനം വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 4 റീച്ചുകൾ മെയ് മാസം അവസാനം ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുക്കാനിരിക്കുകയായിരുന്നു. നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷയായിരുന്നു. കാരണം അത്രയും അധികം ഗതാഗതക്കുരുക്കായിരുന്നു നമ്മളെ കേരളത്തിലെ റോഡുകളിലുണ്ടായിരുന്നത്. അതിന് ബദലായിട്ട് ദേശീയപാത 66 6 വരി പാത തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. കഴിഞ്ഞ തിങ്കളാഴ്ച നടക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചിരിക്കുന്നത്. Malappuram ജില്ലയിലെ ആദ്യ റീച്ച് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ളതിൽ കൂരിയാട് പാടമുണ്ട്. കൂരിയാട് പാടത്തിലെ അണ്ടർപാസിനോട് ചേർന്നിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തിയ പ്രദേശമുണ്ടായിരുന്നു. അവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ട് താൽക്കാലികമായിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് അടച്ചിരിക്കുകയാണ്. അങ്ങനെ 2025 മെയ് മാസം അവസാനത്തോട് കൂടിയിട്ട് രണ്ട് റീച്ചുകൾ ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുക്കുന്നുള്ളത് ആ പ്രതീക്ഷ അവസാനിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഈ പ്രദേശത്ത് മണ്ണിട്ടുയർത്തിയ ഭാഗങ്ങളിൽ രണ്ട് സൈഡിലുമായിട്ട് ടർഫിംഗ് എന്നുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അന്ന് അവിടെ വെറും ഷീറ്റ് മാത്രമേ വിരിച്ചിട്ടുണ്ടായിരുന്നു, കയർ ഭൂവസ്ത്രമാരുള്ള. ഇപ്പം അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ പുല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് ഇവിടെ വളർന്നു വരുന്ന സമയത്ത് ഇവിടെയുള്ള മണ്ണിടിച്ചിൽ ചെറിയ തോതിൽ തടയും. അതുപോലെ തന്നെ മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളം താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ചാലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഈ ടർഫിങ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് വെള്ളം താഴത്തേക്ക് പാടത്തേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഈ ടർഫിങ്ങിൻ്റെ ഷീറ്റ് മാത്രം വിരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നോക്കിയാൽ നിങ്ങൾ വെള്ളം ഇറങ്ങിപ്പോകാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും കുറച്ച് ഹൈറ്റിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 2-3 ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലിലെ പേപ്പറിലൊക്കെ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ് പണികൾ പൂർത്തിയായ റോഡിൽ വിള്ളലുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഈ പ്രദേശത്ത് ഇപ്പം അങ്ങനത്തെ വാർത്തയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇതൊക്കെ വീണ്ടും പണിയെടുത്ത് വരികയാണെങ്കിൽ തന്നെ നമ്മളെ യാത്ര വീണ്ടും ദുരിതത്തിലേക്ക് പോകും. കാരണം റോഡൊക്കെ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും പണികൾ ആരംഭിക്കേണ്ടി വരും. അപ്പോൾ പിന്നെയും തുറക്കേണ്ട സമയം നീണ്ടുകൊണ്ടിരിക്കും.
ഈ ഓണിയിൽ പാലം മുതൽ വയഡക്റ്റ് തുടങ്ങുന്ന സ്ഥലം വരെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് വളാഞ്ചേരി ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ രണ്ട് ഭാഗത്തും ഇതേമാതിരി ടർഫിംഗ് ചെയ്യണമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ തോടൊക്കെ ഉണ്ടായിരുന്നു. ആ തോടുകളൊക്കെ തിരിച്ചു വിട്ട് ഒരു പുതിയ പാലം നിർമ്മിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്തു കൂടിയാണ് വെള്ളം കടത്തി വിട്ടു തുടങ്ങുന്നത്. ഇപ്പോൾ കൂരിയാട് ഭാഗത്ത് ഇതുപോലെ മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നതിന് മുൻപായിട്ട് Malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ചുണ്ട്, വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെ. അവിടെ പന്തേപാലം അണ്ടർപാസിനോട് ചേർന്നിട്ട് ഇതേമാതിരി തന്നെ ഒരു കൊളാപ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വളരെ വേഗത്തിൽ തന്നെ അവർ രണ്ടാമത് കൺസ്ട്രക്ട് ചെയ്തിട്ട് വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻ എന്ന് പറഞ്ഞ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് മണ്ണ് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡിലൊക്കെ നമ്മൾ നേരത്തെ കണ്ട മാതിരി തന്നെ ആറി ബ്ലോക്കുകൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. എന്തായാലും കൂരിയാട് ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് തോന്നുന്നത്. കാരണം ന്യൂസ് ചാനലിലൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. KNRCL Kooriyad മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലത്ത് പുതിയതായിട്ടൊരു പാലം നിർമ്മിക്കാൻ പോവുകയാണ് എന്നുള്ളത്. എന്തായാലും വളരെ നല്ലൊരു തീരുമാനമാണ്, ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷയും നൽകുന്നുണ്ട്. ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് അതിൻ്റെ പരിസര പ്രദേശത്തൂടെ യാത്ര ചെയ്യാൻ തന്നെ പേടിയാവാണ്. അപ്പോൾ നമ്മൾ വളാഞ്ചേരി ബൈപ്പാസിലെ 2 കിലോമീറ്റർ വരുന്ന വയഡക്റ്റിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് വിട്ടു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തെയും കടന്നു പോകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ അണ്ടർപാസ് തയ്യാറാക്കിയിട്ടുമുണ്ട്. ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ മാത്രമാണ്. അതുപോലെ തന്നെ ഇതാണ് ആ റോഡ് കേട്ടോ. ഈ റോഡിൻ്റെ നേരെ മുൻഭാഗത്ത് തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് വയഡക്റ്റിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡും കടന്നു പോകുന്നത്. ഇവിടെ കുറച്ച് നേരം നിന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. ഈ വളാഞ്ചേരി ബൈപ്പാസ് തുറക്കുന്നതിന് മുൻപായിട്ട് പൂർണ്ണമായിട്ട് ഈ വാഹനങ്ങളെല്ലാം വളാഞ്ചേരി ടൗണിൽ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നോക്കിക്കോ, വളാഞ്ചേരി ടൗണിൽ വലിയ ഗതാഗത കുരുക്കൊന്നുമില്ലാണ്ട് സാധാരണ രീതിയിൽ തന്നെ വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. കാരണം എല്ലാ വലിയ വാഹനങ്ങളും ദീർഘദൂര വാഹനങ്ങളൊക്കെ വളാഞ്ചേരി ബൈപ്പാസ് ഉപയോഗപ്പെടുത്തി തുടങ്ങി. പിന്നെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഈ വയഡക്റ്റിന് വളവ് കൊടുത്തിരിക്കുന്നത്? അതെനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ വളവോട് കൂടിയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതും. എനിക്ക് വളാഞ്ചേരി ബൈപ്പാസ് കാണുമ്പോൾ ഓർമ്മ വരുന്ന നമ്മളെ മാഹി ബൈപ്പാസ് കേട്ടോ. മാഹി ബൈപ്പാസിൻ്റെ ഓരോ ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങളും ഞാൻ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് അത് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തു. പിന്നീട് നമുക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതേമാതിരി തന്നെ ഇപ്പോൾ വയഡക്റ്റിൻ്റെ ഓരോ ഘട്ടങ്ങൾ ഏകദേശം 3 വർഷം മുൻപ് മുതൽ ഈ വർക്കുകൾ തുടങ്ങി ഇതുവരെയുള്ള ഓരോ പ്രവർത്തനങ്ങളും എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയിട്ട് വളാഞ്ചേരി ബൈപ്പാസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ എത്രത്തോളം പണികൾ കഴിഞ്ഞു എന്നുള്ളതും എങ്ങനെയാണ് ഈ പ്രദേശത്ത് വയഡക്റ്റ് നിർമ്മിച്ചതെന്നൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് കൂടെ സർവീസ് റോഡില്ല. വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഓണിയിൽ പാലത്തിൻ്റെ അവിടെയുള്ള അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡുമായിട്ട് ഈ ബൈപ്പാസ് കണക്ട് ചെയ്ത് നിന്നു. പക്ഷേ വട്ടപ്പാറ വളവിൻ്റെ മുകളിലുള്ള വലിയൊരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ അവിടെയായിരുന്നു പണികൾ നടക്കാനുണ്ടായിരുന്നത്. വളാഞ്ചേരി ബൈപ്പാസ് ഇപ്പോൾ ഭാഗികമായിട്ട് മാത്രമേ തുറന്നു കൊടുത്തിട്ടുള്ളൂ, പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല.
പക്ഷേ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസം വലിയ വാഹനം ഓടിക്കുന്ന ആളുകൾക്കാണ്. ഒന്നാമത്തെ കാര്യം, വട്ടപ്പാറ വളവ് വളരെ കുത്തനെയുള്ള ഒരു വളവും കൂടിയാണിത്. പിന്നെ അതുകൂടാതെ ഈ വലിയ വാഹനങ്ങളൊക്കെ നേരെ വളാഞ്ചേരി ടൗണിലാണ് പോവുക. അതോടുകൂടി അവിടെ ഗതാഗതക്കുരുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ വളാഞ്ചേരി ബൈപ്പാസ് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ നമുക്കിതിൽ കൂടെ സഞ്ചരിക്കാൻ കഴിയുക. പിന്നെ ഈ വളാഞ്ചേരി ബൈപ്പാസിൽ വന്ന വയഡക്റ്റിന് വേറൊരു പ്രത്യേകതയുണ്ട്. 16, 17, 18 പീറുകൾക്ക് ഏകദേശം 32 മീറ്റർ ഉയരമുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരു വന്ന കമൻറ്റും കൂടിയാണിത്. ഇതുപോലെയുള്ള പാലത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ഇപ്പോൾ യാത്ര ചെയ്യാൻ പേടിയാണ് എന്ന് പറഞ്ഞിട്ട്. കാരണം ഇതുപോലെയുള്ള കൊളാപ്സ് നടന്ന സമയത്ത് ജനങ്ങൾക്ക് വീണ്ടും മനസ്സിൽ ഭീതിയുണ്ടായി. ഇവിടെ ഇപ്പം വയഡക്റ്റിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കഞ്ഞിപ്പുര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വളാഞ്ചേരി ടൗണിൽ പോകണമെന്നുണ്ടെങ്കിൽ വയഡക്റ്റിനോട് ചേർന്നിട്ടുള്ള ഈ സർവീസ് റോഡിലൂടെ ഇറങ്ങണം. അപ്പം മഴ പെയ്തിട്ട് ഇവിടെ കുത്തിയൊലിച്ച് പോയിട്ടുമുണ്ട്. എന്നാലും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ റോഡിൽ കൂടെ പോകുന്ന വാഹനം കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം സൗകര്യപ്രദമായിട്ടാണ് വളാഞ്ചേരി ബൈപ്പാസിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതെന്നുള്ളത്. Malappuram ജില്ലയിലെ കൂരിയാട് ഇപ്പം മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് ഈ പ്രദേശമൊക്കെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ വലിയ കുന്നുകളാണ്. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും അവിടെ ഉണ്ടായിരുന്ന പാറയൊക്കെ പൊട്ടിച്ചിട്ടുമാണ് ഇവിടെ ആറുവരിപ്പാതയുടെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡാണ് നിങ്ങൾ ഇടത് ഭാഗത്ത് കാണുന്നത്. അപ്പോൾ വളാഞ്ചേരി ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് കയറണം. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പഴയ റോഡിൽ കൂടെ പോയിട്ട് ഇവിടുന്ന് പിന്നീട് മെർജിങ് പോയിന്റ് വഴി കയറുക ചെയ്യട്ടോ. ഇവിടെ 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് ആദ്യഘട്ട ലെയർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കും ഇനി ക്രാഷ് ബാരറിൻ്റെ വർക്കുമാണ് നടക്കാനുള്ളത്. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡ് പുതിയതായിട്ട് പണിയുന്നുള്ളൂ. എന്ന് വെച്ചാൽ കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ വളാഞ്ചേരി ടൗണിലേക്ക് പോകുന്നത് ഈ സർവീസ് റോഡ് മുഖാന്തരമായിരിക്കും. ദേശീയപാത 66 തുടങ്ങുന്നത് മഹാരാഷ്ട്ര പൻവലിൽ നിന്നും പിന്നീട് ഇത് അവസാനിക്കുന്നത് കന്യാകുമാരിയിലുമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ദേശീയപാത കേരളത്തിലൂടെയാണ്. അതിൽ Malappuram ജില്ലയിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Malappuram ജില്ലയിലെ ഏകദേശം 70 കിലോമീറ്ററാണ് ദേശീയപാത 66 വരുന്നത്. അതിൽ മുക്കാൽ ഭാഗത്തോളം ടൗണുകളിൽ കൂടെയാണ്. പിന്നെ വലിയ കുന്നുകളെല്ലാം മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശങ്ങളിലൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുമുണ്ട്. ഇപ്പം ഇത് വട്ടപ്പാറ മുകളിലാട്ടോ. വട്ടപ്പാറ മുകളിൽ സർവീസ് റോഡിൻ്റെ അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇത് രണ്ട് ലെയറായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് നെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നെയിലിംഗ് കഴിഞ്ഞാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ട് മെഷ് വെച്ച് പിന്നെ ടൈറ്റ് ആക്കും. ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ടാണ് ഈ ഭാഗത്ത് ഫുള്ളായിട്ട് വർക്ക് തീർക്കുന്നത്. ഇതേമാതിരി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് തന്നെയാണ് തിരുവനന്തപുരം ഭാഗത്തും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെയുള്ള കുന്നുകളൊന്നും ഇത്ര ഹൈറ്റ് ഇല്ല എന്ന് മാത്രം. Malappuram ജില്ലയിൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് മണ്ണിട്ടുയർത്തിയ പ്രദേശത്ത് RE ബ്ലോക്കും, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ഇതേമാതിരി അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് അവിടെ RE പാനലാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഞാൻ കാസർഗോഡ് ഭാഗത്ത് പോയ സമയത്ത് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അണ്ടർപാസിനോട് ചേർന്നിട്ട് പല സ്ഥലത്തും കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ആറി പാനലുകളും പല സ്ഥലത്തും പല ടൈപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഓരോ കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അവരുടേതായ രീതിയിലുള്ള നിർമ്മാണങ്ങളുണ്ടാകും. ഇപ്പം ഈ പ്രദേശം തന്നെ നോക്കുക നിങ്ങൾ, അത്യാവശ്യം നല്ല വേഗതയിലാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മഴ വരുന്ന സമയത്താണ് പല സ്ഥലത്തും പണികൾ പെൻഡിങ് ആവുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഈ മഴ വരുന്ന സമയത്ത് മണ്ണൊന്നുകൂടി ലൂസാവും, അപ്പോഴാണ് മണ്ണിടിച്ചിലൊക്കെ ഈ ഭാഗത്ത് ഉണ്ടാവുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിചാരിച്ചു അടുത്ത മഴക്കാലത്തിന് മുൻപ് പണികൾ പൂർത്തീകരിക്കുമെന്നുള്ളത്. പക്ഷേ പല സ്ഥലത്തും പണികൾ പെൻഡിങ് ആയിരുന്നു. ആകെ രണ്ട് സ്ഥലത്ത് മാത്രമേ പണികൾ നടക്കാനുണ്ടായിരുന്നുള്ളൂ. ഒന്ന് സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെയും പിന്നെ ഒന്ന് നമ്മളെ കൂരിയാട് പാടത്തിൻ്റെ അവിടെയും. എന്തായാലും എത്രയും വേഗം കൂരിയാട് പാടത്തിലെ പണികൾ തീർക്കേണ്ടി വരും. കാരണം അത് മെയിൻ റോഡാണ്, തൃശ്ശൂർ Kozhikode റോഡ്. ഇഷ്ടം പോലെ വാഹനങ്ങളാണ് അതിൽ കൂടെ കടന്നു പോകുന്നതും. അപ്പോൾ ഇതൊക്കെയാണ് വളാഞ്ചേരി ബൈപ്പാസും അതിൽ വന്ന വയഡക്റ്റിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.